Chennai super കിങ്സിൻ്റെയും MS ധോണിയുടെയും ആരാധകർ ഈ സീസണിനെ കാണുന്നത് ധോണിയുടെ അവസാന സീസണായിട്ടാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ചെന്നൈ കിരീടം നേടിയ സീസണോടെ ധോണി കരിയർ അവസാനിപ്പിക്കുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. പിന്നാലെ പരുക്കിനെ തുടർന്ന് സർജറിക്കും ധോണിക്ക് വിധേയനാകേണ്ടി വന്നിരുന്നു. എന്നാൽ ആരാധകർക്ക് ആവേശം പകർന്നുകൊണ്ട് ധോണി ഈ സീസണിലും ചെന്നൈ ജേഴ്സി അണിയുകയായിരുന്നു. പക്ഷേ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ചെന്നൈയുടെ നായകസ്ഥാനം ഒഴിഞ്ഞ് പകരം ഋതുരാജ് ഗെയ്ക്വാദിനെ നായകനാക്കിയതോടെ ഇത് ധോണിയുടെ അവസാന സീസണായിരിക്കുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തലയ്ക്ക് ആവേശകരമായ ഒരു യാത്രയയപ്പ് നൽകാനുള്ള ശ്രമത്തിലാണ് ചെന്നൈ ടീമും ആരാധകരും. പക്ഷേ ധോണി ഒരു സീസൺ കൂടി കളിച്ചേക്കുമെന്ന സൂചന നൽകുകയാണ് സുരേഷ് റൈന. മുൻ ഇന്ത്യൻ താരവും ചെന്നൈയുടെ ഐക്കോണിക് താരങ്ങളിൽ ഒരാളുമാണ് സുരേഷ് റൈന. ധോണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സുരേഷ് റൈന. കഴിഞ്ഞ ദിവസം ജിയോ സിനിമയ്ക്ക് വേണ്ടി ഹിന്ദി കമന്ററി നടത്തുന്നതിനിടെയായിരുന്നു ധോണിയെക്കുറിച്ചുള്ള സുരേഷ് റൈനയുടെ പരാമർശം. RP സിംഗിനോടും ആനന്ദ് തോഗിയോടുമാണ് സുരേഷ് റൈനയുടെ വെളിപ്പെടുത്തൽ. 11 IPL ഫൈനലുകൾ കളിച്ചിട്ടുള്ള അയാളെക്കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്. പാർത്ഥിവ് പറഞ്ഞത് ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സീസൺ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സീസൺ ആയിരിക്കുമോ RP bhai? നിങ്ങൾ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതല്ലേ എന്നാണ് ആനന്ദ് തോഗി RP സിംഗിനോടായി ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സീസൺ ആയിരിക്കുമെന്ന്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്, പക്ഷേ ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. റൈനയ്ക്ക് എന്ത് തോന്നുന്നു, ഇതാകുമോ അദ്ദേഹത്തിൻ്റെ അവസാന സീസൺ എന്നായിരുന്നു RP സിംഗിൻ്റെ മറുപടി. പിന്നാലെ റൈന മറുപടിയുമായി എത്തി. അദ്ദേഹം കളിക്കും എന്നായിരുന്നു റൈന നൽകിയ മറുപടി. കൂടുതലൊന്നും റൈന പറഞ്ഞില്ലെങ്കിലും ചെന്നൈയുടെയും ധോണിയുടെയും ആരാധകർക്ക് ആവേശം പകരാൻ ആ മറുപടി തന്നെ ധാരാളമായിരുന്നു. ചെന്നൈയുടെ നായകസ്ഥാനത്തു നിന്നും ധോണി പടിയിറങ്ങിയതോടെയാണ് ആരാധകർ താരത്തിൻ്റെ വിരമിക്കൽ ഉറപ്പിക്കുന്നത്. 2022-ൽ രവീന്ദ്ര ജഡേജയുടെ നായകത്വത്തിൽ ചെന്നൈ കനത്ത പരാജയം നേരിട്ടുവെങ്കിലും പോയ സീസണിൽ ധോണി വീണ്ടും നയിച്ചതോടെ ടീം ചാമ്പ്യന്മാരാവുകയായിരുന്നു. ഈ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ധോണി നായകസ്ഥാനം യുവതാരമായ ഋതുരാജ് ഗെയ്ക്വാദിന് കൈമാറുകയായിരുന്നു. ചെന്നൈ ടീമിലെ തലമുറ മാറ്റവും ധോണിയുടെ പടിയിറക്കവും സൂചിപ്പിക്കുന്നതായിരുന്നു ഈ തീരുമാനം. അതേസമയം കളിക്കളത്തിൽ ബാറ്ററായും വിക്കറ്റ് കീപ്പറായും തിളങ്ങാൻ ധോണിക്ക് സാധിക്കുന്നുണ്ട്. ഡൽഹിക്കും മുംബൈക്കുമെതിരെ ആഞ്ഞടിച്ച് ധോണി ആരാധകർക്ക് ആവേശ കാഴ്ചയൊരുക്കിയിരുന്നു. അതേസമയം നിലവിൽ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് ചെന്നൈയുള്ളത്. 6 മത്സരങ്ങൾ കളിച്ചപ്പോൾ നാലെണ്ണത്തിൽ വിജയിച്ച ചെന്നൈ 2 കളികളിൽ പരാജയപ്പെടുകയും ചെയ്തു.